വാർത്ത അത് CPM സംസ്ഥാന സമിതിയിൽ മുഖ്യമന്ത്രിക്ക് അതിരൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. വിദേശയാത്രാ വിവാദം ഒഴിവാക്കേണ്ടിയിരുന്നു, അനവസരത്തിലെ യാത്ര അനാവശ്യ വിവാദത്തിനിടയാക്കിയെന്ന് വിമർശനം ഉയർന്നു. മുഖ്യമന്ത്രിക്ക് അസഹിഷ്ണുതയാണ് എന്നും ആരോപണം ഉയർന്നു. മൈക്കിനോട് പോലും കയർക്കുന്ന തരം അസഹിഷ്ണുതയാണ് മുഖ്യമന്ത്രിക്ക്. ഇത് അവമതിപ്പുണ്ടാക്കി. പൊതുസമൂഹത്തിലെ ഇടപെടൽ മുഖ്യമന്ത്രി ശൈലി തിരുത്തി വേണം എന്നും ആവശ്യമുയർന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, KK Shailaja മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിക്കുന്നവർ ഉണ്ട് എന്ന അഭിപ്രായവും യോഗത്തിൽ ഉയർന്നു. കൂടുതൽ വിവരങ്ങളുമായി MG Mithun ചേരുന്നു. മിഥുൻ, വീണ്ടും CPM സംസ്ഥാന സമിതിയിൽ വളരെ വിമർശനാത്മകമായിട്ടുള്ള സമീപനം ഉയരുന്നു എന്നുള്ളത് ഒരുപക്ഷേ പാർട്ടി പ്രവർത്തകർക്ക്, അടിയുറച്ച പ്രവർത്തകർക്കെങ്കിലും ആത്മവിശ്വാസം നൽകുന്നതാണ്. കാരണം ഇത്രമാത്രം തെരഞ്ഞെടുപ്പ് തോൽവി നേരിട്ട ഘട്ടത്തിൽ വിമർശനാത്മകമായിട്ടുള്ള സ്വരം ഉയരുമോ എന്നുള്ള ആശങ്ക പങ്കുവച്ചവരാണ് ബഹുഭൂരിപക്ഷവും. അപ്പോൾ അതിൽ മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം കൃത്യമായി ഉയരുന്നു. EP ജയരാജന്റെ ദല്ലാൾ ബന്ധം അത് വേണ്ടിയിരുന്നില്ല എന്ന് പറയുന്നു. ഡ്രൈവർ, KSRTC driver mayor തർക്കം അത് അവമതിപ്പുണ്ടാക്കിയെന്ന് പറയുന്നു. KK ശൈലജയെ ഒതുക്കാനാണ് വടകരയിൽ നിർത്തിയെന്ന് പറയുന്നു. അങ്ങനെ അതിരൂക്ഷമായിട്ടുള്ള കാര്യങ്ങളാണ് സമിതിയിൽ ഉയർന്നത്. ഇതിനൊക്കെ ഒരു മറുപടി എന്ന് പറയേണ്ട സാഹചര്യം കൂടിയാണ്. ഇന്നാണ് അവസാന ദിനം. അപ്പോൾ ഈ ഭരണവിരുദ്ധ വികാരം എന്നൊക്കെ പറയുമ്പോൾ തന്നെ മുഖ്യമന്ത്രി ഇതിനുള്ള മറുപടി നൽകേണ്ടി വരും ഉറപ്പായും. എന്താണ് പ്രതീക്ഷിക്കേണ്ടത്?
എൽദോ, തീർച്ചയായും അതായത് CPMന്റെ തെറ്റുതിരുത്തൽ മാർഗരേഖ അന്തിമമാക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് വീണ്ടും ഈ സെക്രട്ടേറിയറ്റ് ചേരുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചേർന്ന സംസ്ഥാന സമിതിയിൽ അതിരൂക്ഷമായ വിമർശനം മുഖ്യമന്ത്രിക്കെതിരെയും നേതൃത്വത്തിനെതിരെയും ഉയർന്നു വന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നമുക്കറിയാം, നേരത്തെ ഈ മുഖ്യമന്ത്രിയുടെ പല നടപടികളും, അതായത് വിദേശയാത്രയടക്കം, ഒപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ടുള്ള ആരോപണമടക്കം, മൈക്കിനെതിരായിട്ടുള്ള അസഹിഷ്ണുത തുടങ്ങിയ വിഷയങ്ങളിലെല്ലാം തന്നെ അതിരൂക്ഷമായ വിമർശനം സംസ്ഥാന സമിതിയിൽ ഉയരുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് ഈ കാലയളവിൽ ഇപ്പോൾ നേരത്തെ എൽദോ സൂചിപ്പിച്ചതുപോലെ തന്നെ ഡ്രൈവർ മേയർ തർക്കം അത് വലിയ രീതിയിൽ ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കി. ഒപ്പം തന്നെ KK ശൈലജയെ ഒതുക്കുന്നതിന് വേണ്ടി മന്ത്രിയാക്കാതിരുന്നത് തന്നെ വലിയ രീതിയിൽ സംസ്ഥാന സമിതിയിൽ കഴിഞ്ഞ മുൻകാലങ്ങളിലൊക്കെ തന്നെ പല നേതാക്കളും ഉയർത്തിയ പ്രശ്നങ്ങൾ തന്നെയായിരുന്നു. അത് ഇത്തവണ വീണ്ടും കൂടുതൽ ഒതുക്കുന്നതിന് വേണ്ടിയാണ് അവരെ വടകരയിൽ മത്സരിപ്പിച്ച് തോൽപ്പിച്ചത് എന്നുള്ളൊരു വിമർശനം കൂടി സംസ്ഥാന സമിതിയിൽ ഉയർന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. കൂടാതെ മറ്റു പ്രശ്നങ്ങൾ, അതായത് ഈ ക്ഷേമ പെൻഷൻ അടക്കമുള്ള വിഷയങ്ങൾ, അതിൽ സർക്കാർ കൃത്യമായ ജാഗ്രത പുലർത്തിയില്ല. ജനങ്ങളിലേക്ക് ഇത്തരത്തിൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളിലേക്ക് എത്തേണ്ട ക്ഷേമ പെൻഷൻ വിതരണം അടക്കം മുടങ്ങിയത് അത് വലിയ രീതിയിൽ തിരിച്ചടിയായിട്ടുണ്ട്. കൂടാതെ തന്നെ തുടർച്ചയായ രണ്ടാം തവണയാണ് ഇത്തരത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള തിരിച്ചടി CPMന് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ഒരു സീറ്റിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന തരത്തിലേക്ക് പോവുകയും ചെയ്തു. മറ്റിടങ്ങളിൽ എന്ത് സംഭവിച്ചു, താഴെത്തട്ടിലെ വോട്ടുകൾക്ക് എന്ത് സംഭവിച്ചു, ഒപ്പം തന്നെ കാലാകാലങ്ങളായി പാർട്ടി വോട്ടുകൾ അതെങ്ങനെ ഭിന്നിച്ചു പോയി തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഒരു തിരുത്തൽ മാർഗരേഖ തയ്യാറാക്കണമെന്നൊരു ആവശ്യം കൂടി ഈ ഒരു സംസ്ഥാന സമിതിയിൽ ഉയരുകയും ചെയ്യുന്നു. ആദ്യ 2 ദിവസങ്ങളിൽ ചേർന്ന സെക്രട്ടറി യോഗത്തിൽ ഇതേ സമാനമായ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയും അത് റിപ്പോർട്ടാക്കി ശുപാർശ നൽകിക്കൊണ്ടായിരുന്നു സംസ്ഥാന സമിതിയിൽ നൽകിയത്. ആ സമിതിയിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ വിശദമായി ചർച്ച ചെയ്യുകയും ആ സംസ്ഥാന സമിതിയിൽ അതിരൂക്ഷമായ വിമർശനം മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ ഈ ജനക്ഷേമ പദ്ധതികൾക്ക് പ്രാധാന്യം നൽകി മുന്നോട്ട് പോകണമെന്നുള്ളൊരു നിർദ്ദേശം കൂടി ആ സംസ്ഥാന സമിതിയിൽ ഉയർന്നിട്ടുണ്ട്. അതല്ല എങ്കിൽ വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലും അല്ലെങ്കിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിലുമൊക്കെ വലിയ തിരിച്ചടി ഉണ്ടാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും. പാർട്ടി ജനങ്ങളിൽ നിന്ന് അകന്നു പോകുന്നു. അതാണ് തോൽവിയിലേക്ക് നയിച്ചിട്ടുള്ളത്. ജനങ്ങളുടേതാണ് പാർട്ടി, ആ ജനങ്ങളുടേതാണ് പാർട്ടി എന്ന് നേതാക്കൾ തിരിച്ചറിയണമെന്നുള്ള കാര്യം കൂടി പല നേതാക്കളും ഉന്നയിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. നമുക്കറിയാം, നേരത്തെ കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള തോമസ് ഐസക് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട മുതിർന്ന നേതാക്കളൊക്കെ തന്നെ അതിരൂക്ഷ വിമർശനവുമായി രംഗത്ത് വരുന്ന ഒരു പശ്ചാത്തലമുണ്ടായിരുന്നു. അങ്ങനെ ഒരു സ്വയം തിരുത്തലിലേക്ക് പോയില്ല എങ്കിൽ പാർട്ടി തിരിച്ചു വരാൻ പറ്റാത്ത തരത്തിലേക്ക് പോകുമെന്നുള്ളൊരു വിമർശനം കൂടി ഈ ഒരു സംസ്ഥാന സമിതിയിൽ ഉയരുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇന്നൊരു അന്തിമ മാർഗരേഖ, അതായത് തെറ്റുതിരുത്തൽ നടപടികൾ അതിനുവേണ്ടിയുള്ള അന്തിമ മാർഗരേഖ തയ്യാറാക്കുന്നതിന് വേണ്ടിയാണ് സെക്രട്ടേറിയറ്റ് യോഗം ചേരുന്നത്. എന്തായാലും ഇന്ന് ഈ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പാർട്ടിയുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട സംസ്ഥാന സെക്രട്ടറി MV Govindan മറുപടി പറയുകയും ചെയ്യും. കൂടാതെ മുഖ്യമന്ത്രിക്കെതിരെ ഉയർന്നിട്ടുള്ള ആരോപണങ്ങളിൽ അതിൽ മുഖ്യമന്ത്രിയും ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ മറുപടി പറയുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അതിനുവേണ്ടിയുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. എന്തായാലും മുൻകാലങ്ങളിൽ നമുക്കറിയാം, CPM സംബന്ധിച്ച് മുഖ്യമന്ത്രി ഏത് നിലപാടെടുക്കുന്നു അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്ന പാർട്ടിയായിരുന്നു. അല്ലെങ്കിൽ ആ രീതിയിൽ കാര്യങ്ങൾ വെച്ച് മുന്നോട്ട് പോവുകയും ജനക്ഷേമ പദ്ധതികളുമായി മുന്നോട്ട് പോവുകയും ചെയ്ത് നമ്മൾ ആദ്യഘട്ടങ്ങളിൽ കണ്ടിരുന്നു. പക്ഷേ രണ്ടാം പിണറായി സർക്കാരിലേക്ക് വന്നപ്പോൾ കാര്യങ്ങൾ കൈവിട്ടു പോകുന്നു. അതിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ, അതായത് വലിയ രീതിയിൽ സാമ്പത്തിക പ്രതിസന്ധി സർക്കാരിനെ ഉരുട്ടുന്നുണ്ട്. അതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം ഈ ജനക്ഷേമ പദ്ധതികൾ നിന്ന് പിന്നോട്ട് പോകാനുള്ള ഒരു തരത്തിലേക്ക് കാര്യങ്ങൾ പോയതെന്നുള്ള ഒരു കാര്യം സർക്കാർ വിശദീകരിക്കുന്നുണ്ട് എങ്കിൽ പോലും തന്നെ അത് ഫലവത്താകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഈ പ്രശ്നങ്ങളൊക്കെ തന്നെ. മുഖ്യമന്ത്രി വിദേശ യാത്രയ്ക്ക് പോകുന്നു, ഒപ്പം തന്നെ പല വിവാദ പ്രശ്നങ്ങളുണ്ടാകുന്നു, മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായ വിഷയങ്ങളുണ്ടാകുന്നു. അതിനൊക്കെ തന്നെ കൃത്യമായി മുഖ്യമന്ത്രിക്ക് ജനങ്ങളെ അഭിമുഖീകരിച്ച് വ്യക്തമായ ഒരു നിലപാട് പ്രഖ്യാപിക്കാൻ സാധിക്കുന്നില്ല എന്നടക്കമുള്ള വിമർശനങ്ങൾ ഉയർന്നു. അത് ഒക്കെ തിരുത്തി ഇനി മുന്നോട്ട് പോകണമെന്നുള്ളത് തന്നെയാണ് CPM സംസ്ഥാന സമിതിയിൽ കഴിഞ്ഞ ദിവസം ഉയർന്നത്. എന്തായാലും ഇന്ന് സെക്രട്ടേറിയറ്റിൽ അക്കാര്യത്തിലൊക്കെ ഒരു അന്തിമ തെറ്റുതിരുത്തൽ മാർഗരേഖ തയ്യാറാക്കാനാണ് തീരുമാനം.